മുജാഹിദ് പ്രസ്ഥാനം പ്രബോധനം ചെയ്യുന്ന വിശുദ്ധ ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്ന ഈ ആദർശപാതയിലേക്ക് സമുദായം ഒഴുകി വരുമ്പോൾ അതിനുള്ള മാനസികമായ പ്രയാസമൊന്നുകൊണ്ട് മാത്രം തങ്ങളുടെ കച്ചവടങ്ങള്, തങ്ങളുടെ ബിസിനസ്സുകള് ഒരുപക്ഷെ തകർന്നടിയുമെന്ന ആ ഭീതി അതൊന്നുകൊണ്ട് മാത്രം സമുദായത്തെ ഈ പാതയിലേക്ക് വരുന്നതിൽ നിന്ന് തടയാനാണ് ഇപ്പൊ മുസ്ലിയാക്കന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ പ്രദർശിപ്പിക്കുന്ന ഏതാനും കഷ്ണങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാനിവിടെ പ്രദർശിപ്പിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി ഒന്നാമതായി അവർ ഈ രംഗത്ത് ചെയ്യുന്ന പണി എന്താണ് എന്ന് സാക്ഷാൽ പേരോട് മുസ്ലിയാർ തന്നെ പറയുന്നത് ഞാൻ ഒന്നാമതായി കേൾപ്പിക്കാം. ഈ ക്ലിപ്പ് ഉണ്ടാക്കുമ്പോൾ, ഇങ്ങനെ പ്രദർശിപ്പിക്കുമ്പോൾ എന്ത് വഴിയാണ് അവർ സ്വീകരിക്കുന്നത്, എങ്ങനെയാണ് ക്ലിപ്പ് ഉണ്ടാക്കുന്നത്, എന്താണ് അതിന്റെ തത്വമെന്ന് സാക്ഷാൽ പേരോട് മുസ്ലിയാർ തന്നെ അനുഭവത്തിന്റെ വെളിച്ചത്തിന് അയാൾ പറയും. അയാൾ പറഞ്ഞാൽ പിന്നെ വിശ്വസിക്കാമല്ലോ. അത് നിങ്ങൾ ഒന്നാമതായി ശ്രദ്ധിക്കുക.
സംഘത്തിന്റെ അത്ര അങ്ങേ തല അങ്ങോട്ട് കട്ടുകളിയാ, ഇങ്ങേ തലയും കട്ടുകളിയാ. എന്നിട്ടോ ഞാൻ ചിലപ്പോ മുജാഹിദ് ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞ് ചില കാര്യം ഉദ്ധരിക്കൂ, അതിന്റെ മറുപടി ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അതിവർ കേൾപ്പിക്കൂല. അപ്പൊ മുജാഹിദ് ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞാൽ അതും കേൾപ്പിക്കൂല. എന്റെ പേരോട് ഇതാ സമ്മതിക്കുന്നു എന്നറിയൂ. അത് നിങ്ങളെ വാചകം ഉദ്ധരിച്ചതാ. അവർ സാധാരണ പതിവാണത്.
കണ്ടോ നിങ്ങൾ? അപ്പൊ ഇതാണ് പണി, ഇതാണ് പണി. അപ്പുറം കക്കുക, ഇപ്പുറം കക്കുക, എന്നിട്ട് ഇടയ്ക്കുള്ള കഷ്ണം എടുക്കുക. എന്നിട്ട് കണ്ടോ, ഇതാ അവര് പറയുന്നു, ഇതാ അവര് സമ്മതിക്കുന്നു, അവരിതാ ഇങ്ങനെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടുകൊടുക്കുക. പേരോട് മുസ്ലിയാര് ഇങ്ങോട്ട് വെച്ച വെടിയാണെങ്കിലും അത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അവർ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇൻഷാ അല്ലാഹ് ശേഷമുള്ള ഭാഗം കേൾക്കുമ്പോ നിങ്ങൾക്ക് ബോധ്യമാകും. ഈ പണി ഇപ്പൊ മുസ്ലിയാക്കന്മാർ വ്യാപകമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. എവിടേക്ക് മുറിക്കാൻ പറ്റാ നോക്കി നടക്കുക. ഇപ്പോ മുജാഹിദീങ്ങളുടെ, മുജാഹിദ് പ്രവർത്തകന്മാരുടെ, പ്രഭാഷകന്മാരുടെ, പണ്ഡിതന്മാരുടെ കാസറ്റുകൾ എല്ലാം തെരഞ്ഞു പിടിച്ച് എവിടെയാണ് കട്ട് ചെയ്യാൻ പറ്റുക, എവിടെ മുറിച്ചാലാണ് ദുർവ്യാഖ്യാനിക്കാൻ കഴിയുക എന്ന് തെരഞ്ഞു നടക്കുകയാണ് ഇപ്പൊ മുസ്ലിയാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ കൊണ്ടെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ പ്രദർശിപ്പിക്കാം. ഒന്നാമതായി കെ വി അബ്ദുൽ ലത്തീഫ് മൗലവിയുടെ ഒരു കാസറ്റിൽ നിന്ന് അടർത്തിയെടുത്ത ഒരു ചെറിയ കഷ്ണം, ചെറിയ കഷ്ണം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ നാലോ അഞ്ചോ സെക്കൻഡ് മാത്രമുള്ള ഒരു കഷ്ണം, അതിട്ടുകൊണ്ട് കെ വി സ്വലാത്തിനെ പരിഹസിക്കുന്നു. സ്വലാത്തിനെ തെറ്റ തെറ്റായി ഈ ഒരു സമുദായത്തിന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, സ്വലാത്തിനുള്ള മഹത്വം കുറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കെ വി അബ്ദുൽ ലത്തീഫ് മൗലവിയുടെ പ്രസംഗത്തിൽ നിന്ന് നാലോ അഞ്ചോ സെക്കൻഡ് മാത്രമുള്ള ഒരു കഷ്ണം മുറിച്ചെടുത്ത് അതുമായി മുസ്ലിയാക്കന്മാർ ഊര് ചുറ്റിക്കൊണ്ടിരിക്കുന്നു. വിതരണം ചെയ്യുന്ന സീഡികൾ എന്തു പേരിലാണെങ്കിലും ശരി, ആ സീഡികളൊക്കെയും അവര് അത് പ്രധാനമായി അഞ്ചും ആറും തവണ ആവർത്തിച്ച് ആവർത്തിച്ച് അതിങ്ങനെ പ്രദർശിപ്പിച്ചിട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ കഷ്ണം നിങ്ങൾ ഒന്നാമതായി കാണുക.
അല്ലാഹു അലാ മുഹമ്മദ്.
കണ്ടോ, ഇതാണ് ആ കഷ്ണം, ഇതാണ് ആ കഷ്ണം. അപ്പൊ ഇത് മാത്രം കേൾക്കുമ്പോൾ ഇതൊരു അഞ്ചോ ആറോ തവണ അതിങ്ങനെ കേൾപ്പിച്ചുകൊണ്ട് സ്വാഭാവികമായും ഏതൊരാളും ധരിച്ചേക്കുമെന്നാണ് മുസ്ലിയാക്കന്മാരുടെ വിചാരം. ആ ഇതല്പം അധികമായി പോയി, ഇങ്ങനെ പറയാമോ, ഇത് ലേശം കൂടിപ്പോയി, ഇത് സ്വലാത്തിനെ കൊച്ചാക്കലല്ലേ എന്ന് ഒരാളെങ്കിലും തെറ്റിദ്ധരിച്ചാൽ, അങ്ങനെ ഒരാളുടെങ്കിലും ഒഴുക്ക് തടയാനായാൽ എന്നതാണ് മുസ്ലിയാക്കന്മാരുടെ ചിന്ത. യഥാർത്ഥത്തിൽ എന്താണ് കെ വി അവിടെ പറഞ്ഞത്, എന്താ അദ്ദേഹം ഉദ്ദേശിച്ചത്? ഒന്നും വേണ്ട, ആ ഇട്ട കഷ്ണം ഒരൽപ്പം പിറകിൽ നിന്നും ഒരൽപ്പം മുന്നിൽ നിന്നുമായി കേട്ടാൽ തന്നെയും അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ആളുകൾക്ക് ബോധ്യമാകും. സ്വലാത്തിനെ പരിഹസിക്കാനല്ല, മറിച്ച് സ്വലാത്തിനെ പരിഹസിക്കുന്നവരെ തുറന്നു കാണിക്കുകയും ശരിയായ സ്വലാത്ത് എന്താണ് എന്ന്, അതിന്റെ മഹത്വം എന്താണ് എന്ന് സമുദായത്തെ പഠിപ്പിക്കുകയും ചെയ്യാൻ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന് ആ ഏറ്റവും പ്രസിദ്ധമായ മൂന്ന് മിനിറ്റിൽ നിന്നാണ് അഞ്ചു സെക്കൻഡോളം അവര് മുറിച്ചെടുത്തത് എന്നതാണ് വസ്തുത. ആ യാഥാർത്ഥ്യം അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന്റെ ആ ആ ഒരു വശം രണ്ടോ മൂന്നോ മിനിറ്റ് തികച്ച് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ ആളുകള്, സാധാരണക്കാര്, ആത്മാർത്ഥതയുള്ള കുബുദ്ധിയില്ലാത്ത മനുഷ്യന്മാര്, അവര് തീരുമാനിക്കട്ടെ ഇതിൽ അപാകതയുണ്ടോ ഇതിൽ അബദ്ധമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ.
അല്ലാണ്ട് നബിന്റെ പേരിൽ സലാത്തിൽ തെറ്റാണോ? അങ്ങനെ മുജാഹിദുകൾ പറയുന്നുണ്ടോ? ഇല്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാത്ത ഒരു പ്രാസംഗികനും ഇവിടെ ഉണ്ടാവില്ല. പ്രവാചകന്റെ പേര് പറയുമ്പോൾ ആ പേര് കേട്ടിട്ട് സലാത്ത് ചെല്ലാത്തവൻ മുജാഹിദല്ല. പോരെ? പിന്നെ എങ്ങനെ ചെല്ലിക്കൂല കാര്യങ്ങള്? ഞാനിങ്ങനെ പ്രസംഗിച്ച് കുഴങ്ങുമ്പോ എന്താണ് നിങ്ങൾ സലാത്ത് അല്ലാത്ത ചെല്ലാത്ത ഇതുവരെ ചെല്ലാത്തതിന് ഫൈന് വിളിച്ചുകൊണ്ട് പത്ത് സലാത്ത് സല്ലല്ലാ എന്നിട്ട് ഞാൻ ഓണാക്കിയിട്ട് ഇവിടെ കുത്തും. ഞാൻ എന്ത് ചെയ്യാ? ചായയും ദശമൂലായിട്ടൊക്കെ കുടിക്കുക. നിങ്ങളിങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് അത് ചെയ്യിക്കുക. അത് ചെല്ലാത്തോട്ടാണ് എന്ത് ചെയ്യുന്നത്? സലാത്ത് ചെല്ലില്ല എന്ന് പറഞ്ഞു കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ? മൻ സല്ലാ അലയ്യ വാഹിദത്തൻ, ഒരാൾ എന്റെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി ബി അശ്റ, അവന് പത്ത് നന്മ അള്ളാഹു അനുഗ്രഹമായി നൽകും. ഒരു പ്രാവശ്യം നബിന്റെ പേരിൽ സലാത്തില്ല. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽ ബഖീലു മൻ ദുകിറത ഇൻദഹു ഫലം യുസല്ലി അലയ്യ. ഒരു ആളുടെ പേരിൽ എന്റെ പേര് എന്റെ പേര് ഒരാളുടെ മുമ്പിൽ പറഞ്ഞിട്ട് അവൻ സലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ അവൻ പിശുക്കനാണ്. ഇനി എന്താ കേൾക്കേണ്ടത്? അപ്പൊ നബിയുടെ പേരിൽ ഇങ്ങനെ കേൾക്കുമ്പോ സല്ലല്ലാഹു അലൈഹി ഇത് ഇതെന്താ ഇപ്പൊ നമ്മൾ സലാത്ത് എങ്ങനെയാ ചെല്ലല് അറിയോ? നബിന്റെ പേരിൽ സലാത്ത് ചെല്ലുന്നുണ്ട് നിങ്ങള്? നബിന്റെ പേരിൽ സലാത്തും സലാമും ചെല്ലുന്നല്ലേ അറിയോ? പിന്നെ നബിയെ വിളിച്ചിട്ട് പാട്ട് പാടുക. അങ്ങനെ യാ റസൂൽ സലാം അലൈക്കും, നബിനോട് സലാം. ഞങ്ങളെ കണ്ടപ്പോ അംസാഷേ സലാം അലൈക്കും, അംസാഷ് പായും. കാരണം നമ്മളെ കേവിക്ക് ധാരാളമായി കിട്ടും അറിയും. എന്താ കാരണം?
ഇങ്ങനെ ആരെയും സലാം ചെല്ലോ ഉണ്ടോ? നബിന് ആചാരെ കണ്ടു, ആചാരെ കണ്ടപ്പോ ആചാരെ സലാമലൈക്കും അല്ലേ? പിന്നെ പെണ്ണുങ്ങളെ കണ്ടപ്പോ പെണ്ണുങ്ങളെ സലാമലൈക്കും, പെണ്ണുങ്ങൾ പറയും. ഇങ്ങനെ നബിക്ക് സലാം ചെല്ലണ്ടാന്നാ നമ്മൾ പറഞ്ഞത്. മനസ്സിലായ വിഷയം? മനസ്സിലായ? ഇങ്ങനെ പാട്ട് പാടണം നബിനോട്. നമ്മളിപ്പോ നാട്ടിലുള്ള ഒരാളോട് ഇങ്ങനെ സലാം ചെല്ലാൻ കണ്ടാവും, നിങ്ങൾ എന്ത് പറയും? ഏ അയാളെന്ത് മനുഷ്യൻ, അയാൾ സലാം ചെല്ലണമൊക്കെ പാട്ട് അടിക്കുക അല്ലേ പറയില്ലേ? പക്ഷെ നമ്മൾ
കണ്ടോ സഹോദര, എന്താ പ്രശ്നമുള്ളത്? ഇത് സ്വലാത്തിനെ പരിഹസിക്കാനാണ് എന്ന് സഖാഫിമാർക്ക് പോലും മനസ്സറിഞ്ഞ് പറയാൻ കഴിയോ? പിന്നെയില്ലേ അല്ലാത്തവര്. അപ്പൊ അവർക്കറിയാത്തത് കൊണ്ടല്ല, ബോധ്യമില്ലാത്തത് കൊണ്ടല്ല, ഇത് കേട്ട ഏതൊരാൾക്കും അറിയാം ഇവിടെ കെ വി ഒരിക്കലും സ്വലാത്തിനെ പരിഹസിച്ചിട്ടില്ല. പകരം സ്വലാത്തിനെ പരിഹസിക്കുന്ന പ്രവണതകൾ ഈ മുസ്ലിയാക്കന്മാർ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത് ശരിയല്ല സമൂഹമേ എന്ന് സമുദായത്തെ ബോധ്യപ്പെടുത്താനാണ് കെ വി ഇത് പറഞ്ഞത് എന്ന് ആർക്കാ മനസ്സിലാവാത്തത്? ഇവർക്കും ബോധ്യമില്ലാത്തത് കൊണ്ടല്ല. പക്ഷെ തൽക്കാലം ഒന്ന് മുറിച്ചെടുത്ത് അതങ്ങ് കാണിച്ചു കൊടുത്താൽ ഇത് വിശ്വസിച്ചേക്കുമല്ലോ എന്ന ചിന്തയാണ് ഈ ഇത്ര നീചമായ ഈ പണിക്ക് ഇവരെ പ്രേരിപ്പിച്ചത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മാത്രവുമല്ല, തക്കം കിട്ടുന്നിടത്ത് ഒരു പടി കൂടി കടന്നുകൊണ്ട് ഇവര് പറയാറുണ്ട് മുജാഹിദുകൾ സ്വലാത്തേ പാടില്ല എന്ന് പറയുന്നവരാണ് എന്ന് പണ്ടൊക്കെ വ്യാപകമായി ഇവർ പറയാറുണ്ടായിരുന്നു. പക്ഷേ മുജാഹിദുകളുടെ പ്രഭാഷണ കാസറ്റുകൾ വ്യാപകമായ ആളുകളുടെ കൈകളിലേക്ക് എത്തിയപ്പോൾ എല്ലാവർക്കും ബോധ്യമായി മുജാഹിദുകൾ സ്വലാത്ത് ചൊല്ലുന്നവരാണ്, അല്ല അവർ അവർ മാത്രമാണ് ശരിയായ സ്വലാത്തിന്റെ ആളുകള്, അവകാശികള്. കച്ചവടമാക്കാതെ ബിസിനസ് ആക്കാതെ തീർത്തും പ്രതിഫലം മാത്രം കാക്ഷിച്ചുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള ആ വഴി എളുപ്പമാകണമെന്ന താല്പര്യമൊന്നുകൊണ്ട് മാത്രം സ്വലാത്ത് ചൊല്ലുന്നവർ മുജാഹിദുകൾ മാത്രമാണ് എന്ന് ഏകദേശം എല്ലാവർക്കും ബോധ്യമായി. അതുകൊണ്ട് ആ ആരോപണം ഇപ്പൊ മുസ്ലിയാക്കന്മാർ വ്യാപകമായി പറയാറില്ല. എന്നാലും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഒരുപക്ഷെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ശബ്ദം അത്ര അടുത്തറിയാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത ഏതെങ്കിലുമൊക്കെ പ്രദേശങ്ങളിൽ പ്രസംഗിക്കുമ്പോൾ ഇപ്പോഴും മുസ്ലിയാക്കന്മാർ പറയാറുണ്ട്. അത് തെളിവാണ് ഈ അടുത്ത സമയങ്ങളിലായി തെക്കൻ ഭാഗത്ത് അലവി സഖാഫി നടത്തിയ ഒരു പ്രസംഗം. ആ പ്രസംഗത്തിന് സമർത്ഥമായി അയാൾ വരികൾക്കിടയിൽ പറഞ്ഞൊപ്പിച്ചു, മുജാഹിദ് സ്വലാത്തിനെതിരാണ്, ഒരൊറ്റ സ്വലാത്തും ഏത് സ്വലാത്തും പാടില്ല എന്നാണ് മുജാഹിദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് അയാൾ അവിടെ തട്ടിവിട്ടു. നിങ്ങൾ നേർക്കുനേരെ കാണുക, ഞാൻ വെറുതെ പറയുകയില്ല. അദ്ദേഹം തന്നെ അവിടെ പ്രസംഗിച്ച ആ പ്രസംഗത്തിന് ആ ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചെല്ലുന്നതിനെ ഇവർ എതിർക്കുന്നു. ഏതാ സ്വലാത്ത്? ഒരു സ്വലാത്തും ചെല്ലാൻ പാടില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകൾ പറയുന്നത് അതാ.
കണ്ടോ സഹോദര, സ്വലാത്തിന് തന്നെ മുജാഹിദിനെതിരാണ് എന്നാ പറഞ്ഞത്. സ്വലാത്തേ പാടില്ല എന്നാ പറഞ്ഞത്. ഏത് സ്വലാത്തും പാടില്ല എന്നാണ് മുജാഹിദുകൾ പറയുന്നത് എന്ന് ഇത്ര പച്ചയായി ഇപ്പോഴും പ്രസംഗിച്ചടക്കുന്ന അതേ മനുഷ്യനാണല്ലോ കേവിന്റെ ക്ലിപ്പിടുന്നത്. ആ ക്ലിപ്പിൽ തന്നെയാണല്ലോ സ്വലാത്തിന്റെ മഹത്വം പറഞ്ഞത്. എന്നിട്ടാണ് അതേ ക്ലിപ്പിട്ട് കഴിഞ്ഞിട്ട് അതേ അതേ അലവി സഖാഫി അതേ സ്റ്റേജിൽ വെച്ച് പറയുന്നത് സ്വലാത്തെ പാടില്ല എന്നാണ് ഇവര് പറയുന്നത് എന്ന് ഇയാൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് സഹോദരന്മാരെ, ഇത്ര ക്രൂരമായി, ഇത്ര ധിക്കാരപരമായ ഈ ചെയ്തി എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക്, ഒരു മുസ്ലിം നാമധാരിക്ക് പോലും ചെയ്യാൻ കഴിയുക എന്നാണ് ആലോചിക്കേണ്ടത്.